ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome to Fathi's life. അപ്പം ഇന്നതാ നമ്മളൊരു കല്യാണത്തിന് പോവാണ് കേട്ടോ. അപ്പോൾ കല്യാണം നിലമ്പൂരാണ് കേട്ടോ. നിലമ്പൂർ വടോറം ഓഡിറ്റോറിയത്തിൽ വെച്ചിട്ടാണ് കേട്ടോ കല്യാണം. നമ്മളെ വീട് കുടുംബമാണ്, നാട്ടുകാരാണ്. എന്നെ ഹസ്ബൻഡിൻ്റെ ഉപ്പാൻ്റെ ഫ്രണ്ടിൻ്റെ കുട്ടീൻ്റെ അവിടുത്തെ കല്യാണമാണ്. അങ്ങനെ നമ്മളെ Hanan shahൻ്റെ ഉപ്പാൻ്റെ അനിയൻ്റെ മോളെ കല്യാണമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ അതിന് വേണ്ടി പോവുകയാണ്. എല്ലാവരും ഉണ്ട്, ഉമ്മയും മക്കളെല്ലാവരും ഉണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നമ്മൾ ഓഡിറ്റോറിയം എത്തിയിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ചെന്നിറങ്ങിയ സമയത്ത് ഇതാ welcome ഡ്രിങ്കിൻ്റെ സെക്ഷനാണ്. പല വിധത്തിലുള്ള ജ്യൂസുകളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മുന്തിരി ജ്യൂസ് ഉണ്ടായിരുന്നു, പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് ഐറ്റംസ് ജ്യൂസ് വെള്ളം ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ആദ്യം എടുത്തത് ഒരു വൈറ്റ് നാരങ്ങ വെള്ളം പോലെയുള്ള സംഭവമാണ് കേട്ടോ എടുത്തത്. അപ്പോൾ അത് കുടിച്ച് നോക്കിയ സമയത്ത് നന്നാരി സർബത്ത് അങ്ങനെ എന്തോ ഐറ്റമായിരുന്നു. അതെനിക്ക് വലിയ ഇഷ്ടപ്പെട്ടില്ല. അപ്പം ഞാനത് കൊടുത്തു, ഹസ്ബൻഡിന് കൊടുത്തിട്ടോ. പിന്നെ ഞാൻ മുന്തിരി ജ്യൂസ് കുടിച്ചു. അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ welcome ഡ്രിങ്കൊക്കെ ഞങ്ങളെല്ലാവരും കുടിച്ച് കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അകത്തേക്ക് പോയിട്ടോ. അപ്പോൾ ഫിയ ബേബിയൊക്കെ ഇതാ നല്ല ജ്യൂസൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളെ അയൽവാസികളും എല്ലാവരും ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ എല്ലാവരും ഒക്കെ ആയിട്ട് സംസാരിക്കുകയൊക്കെ ചെയ്തു. എന്നിട്ട് വെള്ളമൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് ഞങ്ങൾ അകത്ത് പോവാണ്. അകത്ത് കയറിയ സമയത്ത് നല്ല റഷായിരുന്നു കേട്ടോ. അപ്പം പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാൻ വേണ്ടി പോയി. ഫുഡ് കഴിക്കാൻ വേണ്ടി പോയിരുന്ന സമയത്ത് ഉമ്മാൻ്റെ അനിയത്തിൻ്റെ മോനുണ്ടായിരുന്നു കേട്ടോ അവിടെ കാറ്ററിങ്ങിൻ്റെ കുട്ടികളുടെ കൂട്ടത്തിൽ. അപ്പോൾ അവന് അവനാണ് ഫുഡും കാര്യങ്ങളൊക്കെ എടുത്തുന്നത്. ജിനു ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ മോളും ഉണ്ടായിരുന്നു. പിന്നെ അങ്ങനെ ഞങ്ങളെല്ലാവരും ഒരുമിച്ചിരുന്നിട്ടാണ് ഫുഡ് കഴിച്ചത് കേട്ടോ. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു. നല്ല എടുത്ത് പറയാൻ തക്കതായിട്ടുള്ള നല്ല അടിപൊളി ഫുഡായിരുന്നു. എല്ലാ ഐറ്റംസും ഉണ്ടായിരുന്നു. രണ്ട് വിധം റൈസും അതുപോലെ തന്നെ ബ്രോസ്റ്റ് അങ്ങനെ സംഭവങ്ങൾ എല്ലാം ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ ഇരിക്കണതിൻ്റെ നേരെ ഓപ്പോസിറ്റായിട്ട് നമ്മളെ വി എസ് ജോയി ഇരിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റിയമോള് അതൊന്ന് വീഡിയോ എടുത്തതാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞ് ഹാളിനകത്തേക്ക്, ഓഡിറ്റോറിയത്തിൻ്റെ ഹാളിനകത്തേക്ക് കയറി കേട്ടോ. അപ്പോൾ അതാ നമ്മളെ ചെക്കനും പെണ്ണൊക്കെ എൻട്രി ആണ് കേട്ടോ. ഫസ്റ്റ് ചെക്കൻ്റെ എൻട്രിയാണ്. നല്ല അടിപൊളിയായിട്ട് തന്നെയുള്ള എൻട്രി ആയിരുന്നു കേട്ടോ. ഒരു കുറേ വൈറ്റ് ബ്ലാക്കാണ് ചെക്കൻ്റെ ഡ്രസ്സ്. വൈറ്റ് ഇട്ട് ഫുൾ ആളുകളും വൈറ്റ് ഇട്ടിട്ടായിരുന്നു മക്കളെല്ലാവരും. പല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു കേട്ടോ എൻട്രി. അടിപൊളിയായിട്ടുള്ള പാട്ടൊക്കെ പാട്ടൊക്കെ ഇട്ടിട്ട് പിന്നെ അതിനനുസരിച്ചൊക്കെ ഡാൻസൊക്കെ ചെയ്ത് നല്ല അടിപൊളിയായിട്ട് തന്നെയായിരുന്നു എൻട്രി കേട്ടോ. നല്ല സൂപ്പറായിട്ട് നല്ല അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. ചെക്കൻ്റെ എൻട്രി ആണെങ്കിലും എല്ലാം പൊളി പൊളിച്ചടുക്കിയിട്ടുണ്ടായിരുന്നു. അപ്പം നല്ല അടിപൊളി പാട്ടൊക്കെ ആയിരുന്നു കേട്ടോ. നമുക്ക് കോപ്പിറൈറ്റ് വരുന്നത് കാരണം അത് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ് കേട്ടോ. ആ പാട്ടിൽ ഈ ഡാൻസും കുട്ടികളെ കളിയൊക്കെ കാണാൻ നല്ല അടിപൊളി, നല്ല നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പം ചെക്കനാണെങ്കിലും മാക്സിമം ഒക്കെ കളിച്ചിട്ടുണ്ട് കേട്ടോ. അവരുടെ കൂടെയൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ട്. അങ്ങനെ ഫസ്റ്റ് ചെക്കൻ്റെ എൻട്രി അങ്ങനെ കഴിഞ്ഞു. അപ്പം അത് കഴിഞ്ഞ് അടുത്തതായിട്ട് പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു കേട്ടോ. പെണ്ണിൻ്റെ വീട്ടിലാണ് കേട്ടോ ഇപ്പോൾ കല്യാണം ഉള്ളത്. അപ്പോൾ അടുത്തതായിട്ട് പെണ്ണിൻ്റെ എൻട്രി ആയിരുന്നു. അപ്പോൾ ഇതാ പെണ്ണിൻ്റെ എൻട്രിയിൽ നമ്മൾ Hanan shah ആണെങ്കിലും സ്റ്റീലും ഈച്ചും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അവരാണ് ഡാൻസൊക്കെ കളിച്ച് കൊണ്ടുവരുന്നത് കേട്ടോ. പാട്ടും നല്ല സൂപ്പറായിട്ടുള്ള പാട്ടുകളായിരുന്നു. പാട്ടൊക്കെ നമുക്ക് ആ പാട്ടിലൂടെ ഈ ഒരു ഇതൊക്കെ കാണുമ്പോഴാണ് അതിൻ്റെ ഒരു ഭംഗി കിട്ടുക. പക്ഷെ നമുക്ക് കോപ്പിറൈറ്റ് കാരണം നമുക്കത് ഇടാൻ പറ്റാത്തതുകൊണ്ടാണ്. അതേപോലെ തന്നെ ഒരമ്മയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ, നല്ല അടിപൊളിയായിട്ട് തന്നെ കളിക്കാൻ വേണ്ടിയിട്ട്.
അങ്ങനെ ദാ പെണ്ണിൻ്റെ എൻട്രി അതേപോലെ തന്നെ പൊളിച്ചടുക്കിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ അവർ നേരെ സ്റ്റേജിലേക്ക് കയറി. സ്റ്റേജിലേക്ക് കയറിയ സമയത്താണെങ്കിലും നല്ല ഒപ്പനയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. നല്ല ഭംഗിയുള്ള അടിപൊളിയായിട്ടുള്ള ഫങ്ഷൻ തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കുകയാണ് കേട്ടോ. എല്ലാവരും അവിടെ നിന്നവരൊക്കെ കളിക്കണ പോലെയാണ് എല്ലാവരും കണ്ടിട്ട് നല്ല അടിപൊളിയായിട്ടൊക്കെ കളിക്കുക കേട്ടോ. Hanan shah അവൻ്റെ ഉമ്മയാണ് നേരെ ഫ്രണ്ടിലുള്ളത് കളിക്കാൻ.
അപ്പം അങ്ങനെ അവർ ഡാൻസൊക്കെ ഒപ്പന കളിച്ചോണ്ടാണ് കേട്ടോ, ഡാൻസ് കളിച്ചോണ്ട് തന്നെയാണ് പെണ്ണിനെ സ്റ്റേജിലേക്ക് കയറ്റിയത് കേട്ടോ. അപ്പം അങ്ങനെ സ്റ്റേജിൽ കയറാൻ വേണ്ടി പോവാണ്.
അങ്ങനെ ചെക്കൻ്റെയും പെണ്ണിൻ്റെയും എൻട്രിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പിന്നെ സ്റ്റേജിൽ നല്ല അടിപൊളി ഒപ്പനയായിരുന്നു കേട്ടോ. അവർ ബോയ്സും ഗേൾസും അങ്ങനെ എല്ലാവരും നിന്നിട്ട് ഒരുമിച്ച് നല്ല അടിപൊളിയായിട്ടുള്ള ഒപ്പനയായിരുന്നു. അങ്ങനെ ഒപ്പനയൊക്കെ കഴിഞ്ഞ് പിന്നെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ തുടങ്ങി. സ്റ്റേജിൽ നല്ല ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുത്ത് നല്ല പാട്ടൊക്കെ വെച്ച് അടിപൊളി പ്രോഗ്രാംസൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പം നമ്മളെ ഹനാൻഷയാണെങ്കിലും അതുപോലെ തന്നെ അവൻ്റെ അനിയന്മാർ ഈച്ചു ആണെങ്കിലും സ്റ്റീലും എല്ലാവരും ഉണ്ടായിരുന്നു കേട്ടോ അവിടെ. അപ്പോൾ ഹനാൻഷാൻ്റെ ഉമ്മ ഇതാ അവിടെ ഇങ്ങനെ അനൗൺസ്മെൻ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുക കേട്ടോ, ഫുഡ് കഴിക്കാൻ വരുന്നവരോടൊക്കെ ഫുഡ് കഴിക്കാനൊക്കെ പറഞ്ഞിട്ട്.
എല്ലാരും ഒന്ന് ഫോട്ടോ എടുക്കാൻ കയറണം കേട്ടോ. ഓരോരുത്തരെ കിട്ടാൻ പ്രയാസമായതുകൊണ്ടാ മൈക്കിൽ വിളിക്കണത്. വേഗം വരൂ, വേഗം വരൂ. നമുക്കൊരു നിശ്ചിത സമയമുണ്ട് ഇവിടെ. അത് കഴിഞ്ഞാൽ ഇവിടെ സ്റ്റേജ് ഒഴിവാക്കി കൊടുക്കണം.
ഓൻ പോയില്ലേ?
കുട്ടികൾക്ക് ഡാൻസ് കളിക്കാനൊക്കെ ഉണ്ട്.
ഓൻ പോയില്ലേ? ഓൻ പോയില്ലേ?
അങ്ങനെ ഹനാൻഷയും സ്റ്റീലും ഈച്ചൊക്കെ എല്ലാവരും ഒരുമിച്ച് അവർ ഫോട്ടോസൊക്കെ എടുത്തോണ്ടിരിക്കുകയാണ് കേട്ടോ. എല്ലാവരും കണ്ടിട്ട് സെൽഫി എടുത്തിട്ടും അങ്ങനെ മക്കളാണെന്നുണ്ടെങ്കിലും ആരും അവരെ വിടണില്ല കേട്ടോ. എല്ലാവരും സെൽഫിയും കാര്യങ്ങളൊക്കെ എടുത്ത് നടക്കുകയാണ്. അപ്പോൾ അതേപോലെ തന്നെ നമ്മൾ ഫിറു അവരുടെ ഒരു മെയിൻ ആളാണ് കേട്ടോ. ഫിറുവിന് ഭയങ്കര ഇഷ്ടമാണ്, അവർ മൂന്നാളെയും ഭയങ്കര കാര്യമാണ്. അപ്പോൾ അവരെ കണ്ടിട്ട് സംസാരിച്ച് അവനെ അവരെ കേട്ട് നല്ല കമ്പനിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ സമയം അവിടെ ഇരുന്നിട്ട് അവിടുത്തെ സ്റ്റേജിലെല്ലാം എല്ലാവരുടെ പ്രോഗ്രാമും കാര്യങ്ങളും ഫോട്ടോസ് എടുക്കലും അതൊക്കെ അങ്ങനെ കണ്ട് കുറേ സമയം അവിടെ ഇരുന്നു കേട്ടോ. പിന്നെ നമ്മുടെ ഫാമിലിയിൽ പെട്ട കുറേ ആളുകൾ വന്നിട്ടുണ്ടായിരുന്നു, അവരെയൊക്കെ കണ്ട് സംസാരിച്ചു. അങ്ങനെ കുറച്ച് സമയം അവിടെ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മളിരിക്കണേൻ്റെ അവിടെ Hanan shah വന്ന് അവിടെ കുട്ടികളായിട്ട് കളിച്ചിരിക്കുക. എന്നിട്ട് അപ്പോൾ ഷാ നമ്മളെ ഫിറു അപ്പത്തേനും വന്നിട്ട് സെൽഫി എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ട്.
ഫിയമോളാണെങ്കിൽ അടങ്ങി നിൽക്കണില്ല കേട്ടോ, ആകെ ഓടി നടക്കുകയാണ്. അവൾക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട് കേട്ടോ. എല്ലാ അവിടെ സ്റ്റെപ്പ് ഇറങ്ങിയും കയറിയൊക്കെ നല്ല അടിപൊളിയായിട്ട് കളിച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് അജുവിൻ്റെ കല്യാണം കഴിഞ്ഞതിൻ്റെ പിറ്റത്തെ ദിവസം തന്നെ ആയതുകൊണ്ട് നമുക്ക് അതിൻ്റെ ഒരു ക്ഷീണം തന്നെ വിട്ടിട്ടില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അതാ ഫിയ ബേബിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. റിയമോളും മോളുവിൻ്റെ ഒക്കെ കൂടെ അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറേ സമയം അതിൻ്റെ അകത്ത് സ്പെൻഡ് ചെയ്തതിൻ്റെ ശേഷം പുറത്തിറങ്ങി കേട്ടോ. പുറത്തിറങ്ങിയ സമയത്ത് കുറേ ചായകളുണ്ടായിരുന്നു കേട്ടോ. ചായൻ്റെ ഐറ്റംസ് ഉണ്ടായിരുന്നു. പിന്നെ അതേപോലെ തന്നെ പോപ്കോണും ഉണ്ടായിരുന്നു കേട്ടോ. പോപ്കോൺ ആണെങ്കിൽ ഫിയ ബേബി നിന്നിട്ട് വാങ്ങിക്കുകയാണ്. അവിടെ നിന്നിട്ട് വാങ്ങിയിട്ട് ദീദിക്കൊക്കെ എന്നൊക്കെ പറഞ്ഞ് കൊണ്ടുവരികയാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ അവിടുന്ന് നേരെ പോയത്, കല്യാണത്തിൻ്റെ അവിടുന്ന് നേരെ പോയത് മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ് കേട്ടോ. ഹസ്ബൻഡിൻ്റെ മൂത്താപ്പാൻ്റെ വീട്ടിലേക്കാണ്. അപ്പം അവിടെ അനിയൻ്റെ വീട്ടിലേക്കാണ് പോയത്. അപ്പോൾ അവിടെ സൽക്കാരമായിരുന്നു കേട്ടോ. അപ്പം അതിന് വേണ്ടി പോയതായിരുന്നു.
അപ്പൊ ഈ- ഈ ടീമുകളെ കാണാനില്ലേന്നു കേട്ടോ. അപ്പൊ വന്ന് നോക്കിയപ്പോ ദാ അവിടെ നല്ല ഫോട്ടോഷൂട്ട് നടന്നുകൊണ്ടിരിക്കാണ്. ഇവല് ഭയങ്കര പിക്കെടുക്കലാണ്.